തേങ്ങ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ തന്നെ ഇതാ മുളക് പറിക്കാൻ ഇറങ്ങിയതാണ്. ഇതാ കുറച്ച് മുളക് ഫസ്റ്റേ ആയത്, അതിനെ നടന്നത്രേ അത് അങ്ങ് അതിനെല്ലാം കുറച്ചായിട്ടുണ്ട്. ആ കണ്ടു കണ്ടു. അതപ്പം അതൊന്ന് പറിക്കാം, കുറേ ആയി അതായിട്ട്. പിന്നെ ചീര പറിക്കാനായിട്ടാ, കുറച്ച് ചീരയെല്ലാം വലിയതായിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കാണ് മിനിയാന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അപ്പാപ്പനും ആൻറ്റിയെല്ലാം വന്നിട്ടുണ്ടായിട്ടേ. അപ്പൊ കുറച്ച് നാടൻ സാധനങ്ങൾ അച്ഛൻ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാമ്പ്, ചക്ക, പിന്നെന്താണ് കപ്പ, മരച്ചീനി, മത്തൻ്റെ ഇല, അങ്ങനത്തെ സാധനങ്ങളെല്ലാം. അപ്പൊ അതെല്ലാം വറുത്ത് തീർത്തിട്ട് ഇത് പറിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ചായാൽ നമ്മൾ കഴിക്കൂല, വേസ്റ്റ് ആവും. അതുകൊണ്ട് ചീരേനെ തൽക്കാലം അവിടെ വെച്ചിട്ടുണ്ട്, നാളെ പറിക്കാം നമുക്ക്. ഇന്ന് മുളകെല്ലാം പറിക്കാം, ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കണം. അപ്പൊ അതെല്ലാം നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഏറ്റവും മോളെ
അടുക്ക്
നിച്ചൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞു പോയി കേട്ടാ. രാവിലെ തന്നെ പറഞ്ഞതാ മുളക് പറിക്കാൻ. എന്താ പറിക്കട്ടാ അമ്മ, പറിക്കട്ടാ, രാവിലെ മുതൽ തുടങ്ങിയേനെ. ആയിട്ടില്ല, അമ്മ പറയുന്നതേ പറിച്ചുവിടുവേ. ആ ഇത് പറിക്കും. ഇത് എരിയോ നിച്ചൂട്ടി, ഇത് മുളകാന്ന് എനിക്ക്
ഇത് കാണിക്ക്.
കാണിച്ചു കൊടുക്ക്, അച്ഛൻ കാണിച്ചു കൊടുക്ക്.
അടുക്ക് അടുക്ക് അടുക്ക്.
ഞാൻ പറയുന്നത് പഠിക്കാം, ഞാൻ
പറിക്കട്ടാ.
അതിലെ മോള് മാറ്റ,
പറയുന്നത് പഠിക്കാം.
ആ ഇതന്നെ, ഇത് വലുത്.
മോള് മാറ്
ഇതാ ഇതാണ്.
ആ ആ ശരി, അവിടെ കേട്ടാ.
മാറ്. ആ ആ
ആ അടിയിലുള്ളത് ഇത് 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 പറിക്കും.
ഇതാ
ആ ഇത്രയും പറിക്കണ്ട, നമുക്കിനി ആവശ്യത്തിന് ആവശ്യത്തിന് പറിക്കാം, ബാക്കി വലുതാവുന്നേ ഉള്ളൂ. അതായാലും ചെടിയൊന്നും കളയല്ല. എണീക്ക് എണീക്ക്, മതി കേട്ടാ.
എണീക്ക്.
കുറച്ച് ഒരു അഞ്ചാറെണ്ണം കൂടി ഉണ്ടത്രേ. പക്ഷെ ഇതാ ഇത് ഇന്നത്തെ ആവശ്യത്തിന് ഇത്രയും വേണ്ട.
കുറച്ച് കൂടി മറിക്കും.
മോളെ പറിക്കരുത് പറിക്കല്ല, അത് ചെറുത് ചെറുത്, ആ പറിക്കരുത് പറിക്കരുത്, എണീക്ക് എണീക്ക്.
ഞാൻ ഒന്നുകൂടി ചെറുതല്ലേ, വലുതാണ്.
എണീക്ക് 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 എണീക്ക്. വാ മതിയേ. ഇനി നമ്മളെ ഉള്ളിൽ പോയിട്ട് ഇനി ചുടിക്ക് വേറെ ഒരു പണിയും കൂടെ കൊടുക്കാനുണ്ടേ. ചുടിക്കുന്ന അത്രയാ പണി അറിയാം, അങ്കൻവാടി പോവാത്തോണ്ട്
മാറ് മാറ് മാറ്. ഇന്നത്തെ കലക്കി ഇടാൻ വേണ്ടി മോളെ.
ആ അടിപൊളിയല്ലേ? കൊയ്ത്ത് കഴിഞ്ഞാ
അത്രേ പറിച്ചിട്ടു അല്ലേ ചോ?
എന്നാ കറിക്കിടട്ടെ അമ്മമ്മ.
ആ
പച്ചപ്പൊടി പച്ചടിയിലിടട്ടെ ഒന്ന്.
ആ ഉദ്ഘാടനം.
ഉദ്ഘാടനം പച്ചടി കഴുകണ്ടേ?
അമ്മ ഒരു സാധനം ആക്കുന്നുണ്ടേ, കാമ്പ് പച്ചടി. അപ്പൊ അത് നമ്മൾ ഇന്നലെ മുറിച്ചു വെച്ചിട്ടുണ്ടായിനി.
ഇടട്ടെ.
ഞാനില്ല.
ഇങ്ങനെ കയ്യിൽ ചുറ്റിയെടുക്കും നമ്മൾ ഇതിൻ്റെ ഇത് നാര്
അമ്മ നാളത്തേക്കുള്ള കാമ്പ് പച്ചടീൻ്റെ സാധനങ്ങൾ ഇതാ മുറിച്ചു വെക്കുവന്ന്. കാമ്പ് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കും.
നാര് ചുറ്റിയെടുക്കാം.
ഉം തൊപ്പി പോലെ ആവും ലാസ്റ്റ്. പണ്ടെല്ലാം അമ്മേന്റെ കൈക്കെല്ലാം കാണാം ഇങ്ങനെ ഈ വിരലിനിങ്ങനെ തൊപ്പി പോലെ ആയിട്ട് ഒരു തൊപ്പി പോലെ ലാസ്റ്റ് ഊരിയെടുക്കും.
ആ തൊപ്പി പോലെ ഇങ്ങനെ. അതെ അതെ. ഇതല്ല മോളെ, ഇതാ ഇതണ്ട ഞാനിട്ട് അങ്ങോട്ട്
അതന്നെ. ഇത് നാളത്തേക്ക് കാമ്പ് പച്ചടിക്കാണേ. അത് ജസ്റ്റ് വേവിച്ച് വെക്കാന്ന് പറഞ്ഞിട്ടാണ് അമ്മ. മോശമായി പോണ്ട കാമ്പ്, ചിലപ്പം ചൂടല്ലല്ലേ, അപ്പൊ വെറുതെ ചീത്തയായി പോണ്ടെന്ന് വെച്ചിട്ട് മുറിച്ചിട്ട് വേവിച്ച് വെക്കാം.
വെള്ളം പറ്റി വെള്ളം പറ്റിയ ടേസ്റ്റ് കുറയില്ല മോളെ.
ഉം വെള്ളം വറ്റി അതിന്റെ ടേസ്റ്റ് ചള്ള് കാമ്പാന്നല്ലേ നമ്മൾ ഇന്ന് വറവാക്കീനെ.
നല്ല നല്ല കാമ്പാണ്.
ഉം നല്ല ചള്ള് കാമ്പാന്ന്. അപ്പം അത് മുറിച്ച് വേവിച്ച് വെച്ചാൽ നാളെ പച്ചടിയാക്കാം. ഇതാന്നേ കാമ്പ് വറവിന്നാക്കിയത്, അതിൻ്റെ ബാക്കി ഉണ്ടായത് ഇതാ ഇന്ന് വറവാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല ചള്ള് കാമ്പായതുകൊണ്ട് മൂത്തതാണെന്ന് ചിലപ്പോൾ ഇങ്ങനെ നാരുണ്ടാവില്ലേ ഭയങ്കരമായിട്ട്, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതുപോലെ ഇന്നലെ കൊണ്ടുവന്ന കപ്പ ഇതാ അമ്മയുടെ പുഴുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതാ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഇതെന്തല്ല പച്ചടിക്ക് മോളെ?
ഇത് മോ ഇത് മോളെ ഇതിപ്പോൾ തേങ്ങയും തൈരും ഇതിട്ടില്ല, രണ്ട് മൂന്ന് കടുക് ഇടണം.
തേങ്ങ, തൈര്, കടുക്, രണ്ട് പച്ചമുളക്.
കടുക്, രണ്ട് പച്ചമുളക്.
ഇനി ഇത് നല്ലോണം അടിച്ചെടുക്കണം.
ആ നല്ലോണം അടിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മൾ വേറെ വേവിച്ച് വെച്ച്
അത് കാണിച്ചു കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചോളൂ. അപ്പം അത്രയല്ലേ പണിയുള്ളൂ. എന്നിട്ട് വറുത്തിടുവോ ലാസ്റ്റ്?
അത്രയേ ഉള്ളൂ. ഇന്നലെ നമ്മൾ വേവിച്ച് വെച്ചല്ലോ.
ആ ആ ആ ഇത് ഇന്നലെ മുറിച്ചിട്ട് അമ്മ പച്ചമുളകും ഉപ്പും അമ്മ എന്നിട്ടെ ഉപ്പും പച്ചമുളകും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണേ.
ആ പച്ചമുളക് നമ്മളെ
ഇനി ഈ മിക്സ് അമ്മ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കും. അരച്ചോ അമ്മ?
നമ്മൾ സാധാ പച്ചടീൻ്റെ അതേ തന്നെ.
ചക്ക.
ഒരു ഡമണ്ട ചക്ക അച്ഛൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് വലിയ പണി, ഇത് മുറിച്ചിട്ട്.
ടാസ്ക് ടാസ്ക്
ആ വലിയ ടാസ്ക്. എൻ്റെ അച്ഛൻ ഇപ്പം കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്ത് ടാസ്ക്. അച്ഛൻ ടക്ക് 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 കഴിഞ്ഞു, അച്ഛൻ്റെ മുറി കഴിഞ്ഞു.
കഴിഞ്ഞു.
നാല് കൊത്തിന് എട്ട് കഷ്ണമാവും.
ഏട്ടനിത് കുറേ കാലം ചെയ്യുന്നല്ലേ മോളെ.
ആ എത്ര വേഗം കൊത്തുന്നറിയാം. നമുക്ക് വൈകുന്നേരം കശാപ്പാക്കാം.
ഉച്ചക്ക് വന്നിട്ട് കറിയൊക്കെ കുറച്ച് ചേട്ടാ.
റെഡിയായോ? ആ
ഇനി ആ ചുവന്ന മുളകും ഇത്ര എരിവ് വേണ്ട, അത് പിടിക്കുമല്ലോ കാമ്പില്.
ഉണ്ട്, പുളിയെല്ലാം കറക്റ്റല്ലേ?
കറക്റ്റല്ലേ? ഞാൻ തൈര് ഒഴിക്കണ്ടല്ലോ.
വേണ്ട, പൊടിക്കാക്കാം വേണമെങ്കിൽ.
അത് നോക്കിക്കോ മോളാക്കിക്കോ. എനക്ക് പ്രശ്നമില്ല അങ്ങനെ.
പണ്ട് ഇത് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി കാമ്പ് പച്ചടി. അന്നേരം നിനക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, ഓരെന്തോ ഒരു പഴകിയ ടേസ്റ്റ് പോലെ തോന്നും എനിക്ക്. ഈ കാമ്പിന്റെ ഒരു ചൊയ ഉണ്ടാവുമല്ലോ, അങ്ങനെ തോന്നല്. പക്ഷെ ഇപ്പം ഇഷ്ടമായി. നമുക്ക് ആ ഒരു പ്രായത്തിൽ പിന്നെ ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടം ഉണ്ടാവൂലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഇഷ്ടമായി. പണ്ട് അമ്മയിലെന്നാ അറിയാ, ഈ വറവിന് വേവിക്കുന്നതിൽ തന്നെ എടുത്തിട്ട് വേഗം തേങ്ങ അരച്ച് വെക്കുക.
ആ
വറവ് ഓൾറെഡി ആക്കുന്നുണ്ടാവുമല്ലോ, വറവിലിടാണ്ടാക്കും.
ആ ആക്കുന്നുണ്ടാവുമല്ലോ. അമ്മ അമ്മ കുറച്ച് പകുതി അടിച്ചൊന്നും ഇതിൽ കറക്കീന്.
ആ അങ്ങ് കൊഴുപ്പാവാൻ വേണ്ടിട്ട്.
ആ കുറച്ച് കുഴപ്പമാണ്.
ആ കൊഴുപ്പാകാൻ വേണ്ടിട്ട്. യോ, ഈ അച്ഛൻ ഒച്ചപ്പാടാക്കുന്നു വീഡിയോ എടുക്കുമ്പോ. വീഡിയോ ഓണാക്കുമ്പോ അച്ഛനും മോളും ഒച്ചപ്പാട്.
ഒരു ഉറക്ക മൂടുണ്ട് കേട്ടോ.
തേങ്ങ അരക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കടുക് അരച്ചിനല്ലേ? ആ, പക്ഷെ അമ്മ മറ്റേ ആ ചതച്ച് ഇതിന് കുമ്പളങ്ങ പച്ചടിയിലാക്കുമ്പോ ചതച്ചിട്ടാ ഇങ്ങനെ പാറി പറന്ന് നടക്കൂല.
കുറച്ച് കടുക് അരച്ചിനാണ് ചതച്ചിടുന്നത്. അതൊരു ഭംഗിയല്ലേ നമ്മളെ?
അമ്മേന്റെ അമ്മേന്റെ ഭാഷയാണ് പാറി പറന്ന് നടക്കുന്ന കാണാൻ ഒരു ഭംഗിയാണ്.
അത് അത് ചതച്ചിട്ടല്ല ഒരു ഭംഗിയാ കാണാൻ.
കടുകും കറിവേപ്പിലയും മറ്റേ മുളകും അല്ലേ?
വറ്റൽമുളകും
അത് മൂന്നും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ കാമ്പ് പച്ചടി റെഡി. എല്ലാ പച്ചടിയും ഇങ്ങനെ തന്നെ, എല്ലാ എന്ത് സാധനമായാലും അങ്ങനെ തന്നെ.
എല്ലാ പച്ചടി അതേ തന്നെ. പക്ഷെ അമ്മ എന്ത് കിട്ടുന്ന പച്ചടി ആക്കുന്നതുകൊണ്ട് ഞാൻ ആക്കുന്നതാണ്.
ഉം ഇപ്പൊ കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ അമ്മ വഴുതനയും മറ്റേ ക്യാബേജ് ഒന്നും വെറുതെ വിടുവേ ഇല്ല, ഫുള്ള് പച്ചടിയാണ്.
കേബേജ് വറ ആ പച്ചടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര
അമ്മേന്റെ തട്ടിക്കൂട്ട് റെസിപ്പിയെല്ലാം വീഡിയോ എന്നും ചെയ്യണമെന്ന് മറ്റേ സജിതേച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്താ
അമ്മേന്റെ ലൊട്ടിലൊടുക്ക് കറികളുണ്ടല്ലോ, അതിന്റെ എല്ലാം റെസിപ്പി.
അമ്മേടെ പ്രധാന മൊളീഷല്ലേ
ആ അത് സമയമില്ലാത്ത സമയത്തെല്ലാം
വഴുതിരിങ്ങ ഓലൻ, ഓരോ വിഭാഗം അല്ലേ?
ഉം സമയമില്ലാണ്ട് നമ്മൾ പണിയെടുക്കുമ്പോ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓലൻ നല്ല പെട്ടെന്നാകുമ്പോ തട്ടി അതിന്റെ കൂടെ ഒരു വറവോ ഒരു മുട്ട ഫ്രൈയോ ഉണ്ടെങ്കിലേ അങ്ങ് പോകും.
ആ തേങ്ങ ആ തേങ്ങയൊന്നും അരക്കാണ്ട് പെട്ടെന്നാവുന്ന കറികളാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ടായിനി.
അതെ അതെ അതെ. ഇത് ഓഫാക്കണോ?
ഓഫാക്കി ഞാനാക്കാം. ഓലെല്ലാം വേഗമാവുന്ന കറിയല്ലേ.
രണ്ട് പച്ചമുളക് വറുത്തിട്ടാൽ നല്ല പണി.
അപ്പൊ ഇതാ നമ്മളെ കാമ്പ് പച്ചടി റെഡി ആയിട്ടുണ്ട്.
കുറച്ച് മിക്സിയിലിട്ട് ചേർത്തിനോളെ.
ഉം കുറച്ച് കാമ്പ്, ഈ വേവിച്ച കാമ്പ് കുറച്ച് മിക്സിയിലിട്ട് ചതച്ചിനെ, അപ്പൊ ഒന്നും കൂടി ഇങ്ങനെ കൊഴുപ്പുണ്ടാവും, ഒന്നൊന്നായിട്ട് കിടക്കാണ്ട്. ഇതാ സെറ്റ്. നിങ്ങൾ ഇതുവരെ ആക്കി നോക്കിയിട്ടുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണേ താഴെ. കാമ്പ് പച്ചടി
അമ്മേനെ പോലെ പച്ചടി പ്രാന്തന്മാരാക്കോപ്പാ.
ഉം പുളിപ്രാന്തന്മാരാക്കുമായിരിക്കാം.
എന്തായാലും നോക്കും.
ഉം
കളർ ശരിയായില്ല നമ്മളെ.
ഉം ശരി, കറക്റ്റായി.
അതിന് അതിന് കറിയുണ്ടല്ലോ.
ആ കാമ്പിൻ്റെ ഒരു കറ വേവിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഒരു കറ കാണും എന്തായാലും. സെറ്റ് കറക്റ്റല്ലേ? കുറച്ച് തൈരാക്കി ഞാൻ.
കറക്റ്റ് പുളി. അമ്മക്ക് പിന്നെ പുളി കൂടിയാലൊന്നും പ്രശ്നമല്ല. മോൾക്ക്
പുതിയ പച്ചമുളക് കാമ്പ് പച്ചടിയിൽ ഇടാം. എരിവുണ്ട് തോന്നുന്നല്ലേ മെയിന്?
ആ ആ വേവിക്കുമ്പോ ഒറ്റ
രണ്ട് പച്ചമുളക് പിന്നെ വേവിക്കുമ്പോ അമ്മ ഇന്നലെ ഇട്ടിനല്ലേ ഒറ്റ ഒന്ന്, എന്നാലും കുറച്ച് എരിവുണ്ട് തോന്നുന്നു.
അതിലരക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വേവിക്കുമ്പോ അധികം ഇടാൻ.
ആ രണ്ടെണ്ണം ഇടുമ്പോ തന്നെ നല്ല എരിവുണ്ട്.
മോള് കുറവ്.
ഇതിന് തേങ്ങ അരച്ചില്ലേ അമ്മ?
ആ ചേർത്തു ചേർത്തു.
പരിപ്പും കായാണ് ഇന്നത്തെ കറി.
ആ
അതിന് തേങ്ങ അരച്ചു.
കടുക് വറക്കണം.
ഉം കടുകും കുറച്ച് തേങ്ങയും വറുത്തിടാം.
തേങ്ങ പൊട്ടിക്കണം അത്ര മോളെ.
ചെറിച്ചത് കഴിഞ്ഞാമ്മ?
ആ മൂന്ന് മത്തന്.
അല്ല മറ്റേതിനില്ലേ, നമ്മൾ ഈ പരിപ്പും കായെല്ലാം ആക്കുമ്പോണ്ടല്ലോ കുറച്ച് കുരുമുളക് ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കുരുമുളകിന്റെ ഫ്ലേവർ വരുമ്പോൾ അതുപോലെ ലാസ്റ്റ് വറുത്തിടുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും ആ മോളെ തേങ്ങയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്നാ മതി.
എന്നാ മോളെ ആ ഫുള്ള് തിന്നു വാവേ.
മതി
ആ രണ്ട് മൂന്ന് പീസും കൂടെയല്ലേ ഉള്ളൂ, അതും കൂടെ കഴിച്ചോടാ.
മതി ഇതെല്ലാത്തിനും.
അമ്മ ഈ കറിക്കും കൂടെ വറുത്തിടട്ടെ.
എങ്ങനെ നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടേ?
ഇനി എന്താ ഹെൽപ്പ് ചെയ്യണ്ടേ നമ്മ പറയാം, നോക്കട്ടെ. നിച്ചുട്ടിക്ക് ഒരു പണിയുണ്ട്, കുറച്ച് വെളുത്തുള്ളി പൊളിച്ചു തരാം നമുക്ക്.
ഇത് തരുമോ നമുക്ക് കുളിക്കാം?
നിച്ചുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും പണി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണേ.
താമേ താ.
വെറുതെ ഇരിക്കുമ്പോ ഒന്നും ബോറടിക്കും. അമ്മ ഇങ്ങനെ ഇതാക്കി തരാം, അല്ലാണ്ടാവൂല നമുക്ക്. തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ ഇനി നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. നിച്ചുട്ടിൻ്റെ പണി കഴിഞ്ഞാ ഓരോന്നായിട്ട് ആക്കി വെക്കുന്നുണ്ടോ?
ഉം. ഉം. ഞങ്ങൾക്ക് പണി തീർന്നിട്ട് നാം നിങ്ങളപ്പം കളിക്കൂ.
അതെയോ, അതുവരെ പണിയുണ്ട്.
ആ ആ.
ശരി, ഇതാ കറി ഇവിടെ റെഡിയായേ. വറുത്തെല്ലാം ഇട്ടു. ഇനി നമുക്ക് ചപ്പ് വറവാക്കാം. ഈ മത്തൻ്റെ ഇല നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഈ കുമ്പളത്തിൻ്റെ ഇല എന്ന് പറയുന്നത് കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടാവും നമ്മളാക്കി കഴിഞ്ഞാൽ. പക്ഷെ ഇത് ഒരു ഒരു തരതരിപ്പ് പോലെ ഉണ്ടാവും, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ സമയത്ത് ടേസ്റ്റ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. മാക്സിമം ഇലക്കറികൾ നമ്മളെ നാടൻ സാധനങ്ങൾ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം കഴിക്കുക എന്നുള്ളതാണല്ലോ. ഈ സമയത്ത് എന്നല്ല, എല്ലാവരും നമ്മുടെ കുഞ്ഞു മക്കളെ ആണെങ്കിലും ചെറുപ്പത്തിലേ ശീലിക്കണം. ചെറുപ്പത്തിലൊന്നും നമ്മളായാലും കഴിച്ചിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ഞാനും നിച്ചുട്ടിയും കൂടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചപ്പിൻ്റെ ബാക്കിൽ ഒരു നാര് ഉണ്ടാവുമേ, അതിങ്ങനെ ജസ്റ്റ് വലിച്ചിട്ട് അതിൻ്റെ നാര് കളയാന്ന്. എന്നിട്ട് അമ്മക്ക് ഇങ്ങനെ പറിച്ച് പറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, അമ്മ മുറിക്കുന്നുണ്ട്. അതാണ് കേട്ടോ പരിപാടി.
നമ്മ
ചപ്പ് വറവാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റാണ് വറുത്തിടുന്നത്. അരിയാണ് കേട്ടോ ഇതിന് വറുത്തിടുക മെയിനായിട്ട്. അപ്പം ഇപ്പോഴേ അരി വറവിലിട്ട് കഴിഞ്ഞാൽ അരി ഒരു കുതിർന്ന പോലെ ഉണ്ടാവും. നമുക്ക് ലാസ്റ്റ് വറുത്തിടാം. അപ്പം ജസ്റ്റ് ചപ്പിൻ്റെ മേലെ കുറച്ച് ഉപ്പും മഞ്ഞളും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ നനച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. എന്ന് വെച്ചാൽ ആ ആവിയിൽ തന്നെ അങ്ങനെ വന്നോളും. ഇത് ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചപ്പെല്ലാം അടിഞ്ഞടിഞ്ഞ് പോയിക്കോളും. ഈ ഇലക്കറികളെല്ലാം തുറന്ന് വെച്ചിട്ട് വേവിക്കണം എന്നാ പറയല്, എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. അച്ഛൻ മിക്കവാറും അവിടുന്ന് ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തേക്കൂട്ടാ. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നാടൻ സാധനങ്ങൾ കിട്ടുന്നില്ലല്ലോ, കുറവല്ലേ. അപ്പം അത്ര പോരെ ഈ സമയത്ത് പ്രത്യേകിച്ച് ഇലക്കറിയെല്ലാം നല്ലതല്ലേ. അതുകൊണ്ട് ഈ മത്തൻ്റെ ഇല നമ്മൾ ചെരപ്പടി ചപ്പിലാന്നെന്നാ പറയാ. ഈ ഇത് കുറേ ആയി, കുറേ പ്രാവശ്യമായി അച്ഛൻ കൊടുത്തേക്കുന്നത്. അന്ന് ഏച്ചി വരുമ്പോ കൊടുത്തേച്ചു, നമ്മൾ പോയപ്പം കൊണ്ടുവന്നു. അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട് കവുങ്ങിൻ്റെ ഇടയ്ക്ക് കൂടെ എല്ലാം. അപ്പൊ അതുകൊണ്ട് ഇതായി, ഇപ്പൊ വേവാനായി. ഇനി വറവിലും കൂടി ഇട്ട് കഴിഞ്ഞാല് ആയി. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് വൈകി, പത്തര കഴിഞ്ഞ സമയം.
ഉണ്ടാവില്ലല്ലോ.
നല്ല ഉണ്ടാവും. അരിയെല്ലാം വറുത്തിട്ടുണ്ട്.
ഇഷ്ടല്ല.
ഇതേ അരിയും വറ്റൽമുളകെല്ലാം വറുത്തിട്ട് നമ്മളെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ പോകുമ്പോഴേക്കിതാ നമ്മളെ മീനേട്ടൻ വന്നിട്ട് മീൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പെൻഡിങ് ആയിതാ. ഇനി ഇതും കൂടെ മുറിച്ചിട്ടേ കുളിക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ ഫുള്ള് വീണ്ടും അഴുക്കാവുമല്ലോ. അപ്പൊ ഇതാ പുയ്യാപ്പിളാണ്, വലിയ പുയ്യാപ്പിള. മീനില്ല, തീരദേശ ഹർത്താലായതുകൊണ്ട് മീൻ രണ്ടു ദിവസമായി വരാത്തെ. അപ്പൊ ഇന്ന് കുറച്ച് കിട്ടിയപ്പോ എടുത്തിട്ട് വന്നേ. ഇത് മുറിക്കട്ടെ. ഉച്ചക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങിപ്പോയേ, ദീപായിട്ട് ഉറങ്ങിപ്പോയി നിച്ചൂട്ടിൻ്റെ കൂടെ. അപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി ഇതാ ചക്കയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അധികം മൂത്തിട്ടില്ല കേട്ടാ, നല്ല കണ്ടൽ ചക്കയാണ്. നമ്മൾ കണ്ടച്ചക്ക എന്നാ പറയാ നമ്മളെ നാട്ടില്. ഇതാ കുരുവെല്ലാം ഇങ്ങനെ ജസ്റ്റ് ആയി ഇങ്ങനെ ആയതേ ഉള്ളൂ, ഒരു കീറി വറുക്കേണ്ട പ്രായ പാകത്തിലുള്ളത്. അപ്പൊ അതിന് കുറച്ചെടുത്തിട്ട് ഞാനിതാ ഉപ്പും മഞ്ഞളും കുരുമുളക് ഇട്ടിട്ടാട്ടെ ഇത് കീറി വറുക്കുക നമ്മളെ നാട്ടിൽ. അതും എടുത്തിട്ട് കുറച്ച് വെള്ളം നനച്ചിട്ട് ഒന്ന് കുക്കറിലടിക്കാൻ വെക്കുന്നുണ്ടേ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ ആക്കാം. ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ ചിലവാവൂല, രാത്രിയൊക്കെയല്ലേ. അപ്പൊ കുറച്ച് നാളത്തേക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചക്കപ്പുഴുക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് വറവിലിടുമ്പോ എന്താണ് ഉഴുന്ന് പരിപ്പും വറ്റൽമുളകും കൂടിയാണ് കേട്ടോ വറുത്തിടുക. നമ്മള് അത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പുഴുക്ക് റെഡിയായി. സമയം കുറച്ച് ലേറ്റായി പോയി, വിശക്കുന്നു. ഇത് വേഗം കുറച്ച് കഴിക്കട്ടെ എടുത്തിട്ട്. സെറ്റായിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ ചക്ക ഉണ്ടല്ലോ, ഇങ്ങനെ ചുളയായിട്ട് നിൽക്കുന്ന ചക്കയല്ല, ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന ഒരു അതിന്റെ ചുള അങ്ങനത്തെ ഒരു ടൈപ്പാന്നേ. ഇതാ അതുകൊണ്ട് സാധാരണ ഇങ്ങനെ കീറി വറുക്കുന്നത് ചുളയായിട്ട് നിൽക്കും, പക്ഷെ ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നൊരു ടൈപ്പാണ്. നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടല്ലോ ഈ ചക്കപ്പുഴുക്ക് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കും. അതായത് ചായ കുടിക്കുന്ന സമയത്ത് ഒരു നാലര അഞ്ചു മണി ആ സമയമാകുമ്പോൾ നമ്മൾ വെറുതെ കഴിക്കും കേട്ടോ. പക്ഷെ ഈടെയെല്ലാം ഉണ്ടല്ലോ ഇവർക്ക് വെറുതെ കഴിക്കുന്ന ശീലമില്ല, ചോറിന്റെ കൂടെയാണ് പുഴുക്ക് കഴിക്കുക. വെറുതെ കഴിക്കുക, അതെങ്ങനെ വെറുതെ കഴിക്കുക എന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ ഒരു സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നല്ല ക്വാണ്ടിറ്റി കഴിക്കുമല്ലോ, അപ്പൊ ചിലവാകും. പക്ഷെ ഇവിടെ അച്ഛനും അമ്മയും ഏട്ടനെല്ലാം ഒരു കറിയായിട്ടാണ് ഇങ്ങനെ കൺസിഡർ ചെയ്യുക. അതുകൊണ്ട് വെറുതെ കഴിക്കുന്ന ശീലം ഇവിടെ ആയിരിക്കില്ല. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കുഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട്. ഇടിഞ്ചക്ക നമ്മൾ അന്ന് പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ല, ഇത്ര വലിയ ചക്കയായത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ അപ്പപ്പന്മാരെല്ലാം വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഒരു മിനിറ്റ് എന്നിട്ട് വേഗം പോയിട്ട് പറിച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് കൊടുത്തേച്ചാണ്. അത് ഏതായാലും നന്നായി. അവർ വണ്ടിയിൽ വരുമ്പോൾ അത് ഇവിടെ എത്തിയല്ലോ. ഇനിയിപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് എടുക്കൽ നടക്കൂല. അതുകൊണ്ട് കൊടുത്തേച്ച് ഏതായാലും നന്നായി.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ ചീര വിളവെടുക്കാൻ വേണ്ടിയിട്ട് പോവാന്നേ. കുറച്ചെണ്ണം നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്, അത് നമുക്ക് മുറിച്ചെടുക്കാം. എന്നാ ഇന്നത്തെ വറവിനുള്ളതായല്ലോ. വണങ്ങി മുറിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് മുറിക്കാം. നമ്മുടെ ചീര നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് അത് ഗ്രോ ബാഗിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്തേ. അപ്പൊ അതിൻ്റെ ഇടയിൽ കുട്ടി കുട്ടി തയ്യലുണ്ടേ. അപ്പൊ ഇത് മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി തൈ ഉള്ളത് അങ്ങ് മുളക്കാൻ അതിന് സ്ഥലം കിട്ടുമല്ലോ. ശരിക്കും നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് അത് പറിച്ചെടുത്തിട്ട് അതിനെ കൊണ്ട് കുക്ക് ചെയ്ത് അത് കഴിക്കുന്നതിൻ്റെ സ്വാദുണ്ടല്ലോ, നമ്മൾ എത്ര കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചാലും അത് നമ്മൾ വേറൊരു വീട്ടിൽ നിന്ന് മേടിച്ച് കഴിച്ചാലും കിട്ടൂല കേട്ടോ. ശരിക്കും ഇത് ഭയങ്കര ഒരു ഫീലാണ്. ഇത് എല്ലാവരും ഇപ്പം മിക്കവാറും എല്ലാവരും ചെയ്യുന്നുണ്ട് തോന്നുന്നല്ലേ. പ്രത്യേകിച്ച് റിട്ടയേർഡ് ആയവരൊക്കെ ടെറസിലൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് പറ്റുന്ന പോലെ കുഞ്ഞു കുഞ്ഞു അടുക്കള തോട്ടങ്ങളെല്ലാം ഉണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ കിട്ടും നമുക്ക്. ഇത്രയും കിട്ടിയിട്ടുണ്ട് അല്ലേ ചേട്ടി? ഏ നിച്ചുട്ടിന്റെ ചീരയാ? നിച്ചുട്ടി നട്ടതാ? നിച്ചുട്ടിയാ വെള്ളയിക്കല്ലേ? ഏ ഇത് നമുക്ക് വറവാ. ഇത് വറവാക്കിയാ തിന്നോ? തിന്നണം, നമ്മളെ സ്വന്തം ചീരയാണ്, അപ്പൊ തിന്നണം, കുറച്ച് തിന്നണം കേട്ടോ. ഓക്കെ. അപ്പൊ ഇനി നമ്മുടെ ഈ ചീരയൊക്കെ ഒന്ന് വറവാക്കണം, അത്രയേ ഉള്ളൂ. കുറച്ച് നാടൻ സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ്. പിന്നെ അമ്മേൻ്റെ റെസിപ്പി വേണമെന്ന് പറയുന്നതുകൊണ്ട് ഒരു കാമ്പ് പച്ചടീൻ്റെ റെസിപ്പി എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കതൊരു വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.